ബ്രോ, നമുക്കിന്ന് അറിയേണ്ടത് നീ യൂസ് ചെയ്യുന്ന വണ്ടി സ്വിഫ്റ്റ് ഡീസൽ ആണല്ലോ.
അതെ,
അപ്പം ഈ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നീ ഇപ്പൊ എത്ര വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോ ഇത് പതിമൂന്നാമത്തെ വർഷമാണ് ഇത് ഉപയോഗിക്കുന്നത്.
പതിമൂന്നാമത്തെ വർഷം.
അതെ,
ഈ പതിമൂന്ന് വർഷം കൊണ്ട് നീ ഈ വണ്ടിക്ക് എന്തുമാത്രം മെയിൻ്റെനൻസ് നിനക്ക് വരുന്നുണ്ട്?
ഇതിപ്പോ ഒരു ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ മെയിൻ്റെനൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ആ
നോർമൽ സർവീസ് ഒക്കെ വരുമ്പോ ഒരു എണ്ണായിരം ഒൻപതിനായിരം രൂപയ്ക്ക് അടുത്തൊക്കെ ആകാറുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഏഴായിരം, അതിൽ കുറഞ്ഞ ഇതുവരെയും പോയിട്ടില്ല.
ആ
പിന്നെ ഇതിപ്പോ ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ.
ആഹ് ഒരു ലക്ഷത്തിന് ഇതിന്റെ മേജർ സർവീസ് കഴിഞ്ഞു.
ആ ആ
ഇതിന്റെ ടൈമിംഗ് ചെയിൻ മാറി, അതുപോലെ തന്നെ മേജർ സർവീസിംഗ് ഒക്കെ ചെയ്തു.
ആ
ടൈമിംഗ് ചെയിൻ തന്നെ മാറിയപ്പോ ഏകദേശം നമുക്കൊരു പതിമൂന്ന് പതിനാല് രൂപയ്ക്ക് അടുത്ത് വന്നു.
അതെ. അപ്പൊ റോബിനെ, എനിക്ക് നിന്നോടുള്ള പറയാനുള്ള കാര്യം, ഈ സ്വിഫ്റ്റ് നീ ഇപ്പൊ പതിമൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
ആ പറഞ്ഞോ. ആ അതെ,
നീ ഈ വണ്ടി നല്ലോണം കാത്ത് പരിപാലിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് അറിയാം.
അതും അതും ശരിയാണ്.
അതെ, നീ ഈ വണ്ടിയുടെ ഇന്ത്യയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പക്ക സെറ്റായിട്ടാണ് നീ വണ്ടി യൂസ് ചെയ്യുന്നത്. ഏഹ് അപ്പം ഈ വണ്ടിക്ക് നീ എന്തുമാത്രം മെയിൻ്റെനൻസ് നിനക്ക് ഒരു വർഷത്തിലാവുന്നുണ്ട്?
Every five thousand kilometre servicing oil change must ആയിട്ട് ചെയ്യാറുണ്ട്.
ആ
പിന്നെ അതല്ലാതെ നാൽപ്പതിനായിരം എൺപതിനായിരം അതുപോലെ ഒരു ലക്ഷം അതിനൊക്കെ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ നിലവിൽ ഇതിന്റെ ലാസ്റ്റ് ആയിട്ട് കഴിഞ്ഞ സർവീസിംഗ് എന്ന് പറഞ്ഞാല് ഒന്ന് പത്തിന് ഇതിന്റെ ഓയിൽ ചേഞ്ചിങ്, എയർ ഫിൽട്ടർ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
ആ ചെയ്താ
അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ അതിന്റെ ടൈമിംഗ് ചെയിൻ ആണ് ലാസ്റ്റ് കഴിഞ്ഞ സർവീസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പന്ത്രണ്ട് ഒന്ന് പതിമൂന്നാന്ന് തോന്നുന്നു, അത്ര ആയപ്പോഴത്തേക്ക് ഇതിന്റെ ടൈമിംഗ് ചെയിൻ ഉണ്ട്.
ഉം ഉം
ഡീസൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ആകുമ്പോഴേ ഒരു റെക്കമെൻഡ് ചെയ്യുന്ന ടൈമിംഗ് ചെയിനിന്റെ റീപ്ലേസ്മെന്റ്. അപ്പൊ അത് നമ്മൾ ചെയ്തിരുന്നത് പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല, പക്ഷെ ഇങ്ങനെ വിയർ ആൻഡ് ടിയർ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്നതുകൊണ്ട് നമ്മളത് അഡ്വാൻസ് ആയിട്ട് അത് മാറി.
അതെ. ആ ഉം ഉം ആ
അഡ്വാൻസ് പറയാൻ പറ്റത്തില്ല, ഒരു ലക്ഷത്തിന് പറയുന്നത് നമ്മൾ കുറച്ച് ഡിലേ ആയി, എന്നാലും നമ്മളത് മാറി. പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷെ നമ്മളതങ്ങ് മാറി.
ഉം
അതിന് ഏകദേശം അതിന്റെ കോസ്റ്റ് വന്നത് ഒന്ന് പതിമൂന്ന് പതിമൂവായിരം പതിനാലായിരം രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പം നിലവിലില്ല. ഇപ്പൊ അതിന്റെ നെക്സ്റ്റ് സർവീസ് ഡ്യൂ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ ഓയിൽ ചേഞ്ച് അങ്ങനെ ബേസിക് സർവീസിങ് അതിപ്പം ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ.
ഉം നിന്റെ വണ്ടി ഇന്ത്യയിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. അപ്പം ഈ സ്വിഫ്റ്റ് ഡീസൽ ഇത് ബി എക്സ് അല്ലേ?
ഇത് V D I model, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
V D I model മോഡലാണ്.
രണ്ടു വർഷം കഴിഞ്ഞാൽ റീടെസ്റ്റ് ആണ് വണ്ടി.
നീ കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ?
കൊടുക്കത്തൊന്നുമില്ല, നമ്മൾ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് കിടക്കുക.
ആ, കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്കിപ്പം ആ, വേണമെങ്കിൽ വില തന്ന്
ഇല്ല ഇല്ല, നമുക്കിപ്പൊ നിലവിൽ കൊടുക്കാൻ പ്ലാൻ ഒന്നുമില്ല.
പ്ലാൻ ഒന്നും ഇല്ല അല്ലേ?
കാരണം ഇപ്പൊ ഇറങ്ങുന്ന വണ്ടി സ്വിഫ്റ്റിന്റെ ആണെങ്കിൽ പോലും ഇപ്പം ത്രീ സിലിണ്ടർ ആണ്, ഇത് ഫോർ സിലിണ്ടർ ആണ്.
ആ അതെ. ആ ഇപ്പൊ ഇറങ്ങുന്ന സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ?
പിന്നെ നമ്മൾ കൊണ്ടുവന്ന മാക്സിമം
പഴയ ആ സ്വിഫ്റ്റുമായിട്ടുള്ള യാതൊരു ലുക്കും ഇല്ല അല്ലേ?
ആ പുതിയ മോഡൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് താനും.
ആ
എന്നാ പഴയ മോഡൽ ഈ മോഡൽ ടൈപ്പ് ടുവിനൊക്കെ അത്യാവശ്യം ഡിമാൻഡുള്ള മോഡലാണ്.
കിട്ടാ
പിന്നെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്.
ആ നമുക്ക് അതൊക്കെ നമുക്ക് ജസ്റ്റ് ഇന്ത്യയിലും നോക്കാം സ്വിഫ്റ്റിന്റെ.
പിന്നെ നമ്മളെ അഡീഷണൽ ആയിട്ട് ഇതിനൊരു ഹാൻഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. അതിപ്പോ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്, ആമസോണിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. കൈ വെക്കാൻ ഒരു സുഖം. പിന്നെ ഇതിന്റെ ഗിയർ നോബൊക്കെ പോയായിരുന്നു, ആ ഒരു പഴക്കം കാരണം എല്ലാം പൊടിഞ്ഞൊക്കെ പോയി. പിന്നെ നമ്മൾ പുതിയ ടൈപ്പ് ത്രീ സ്വിഫ്റ്റിന്റെ വരുന്ന ഒരു ഗിയർ നോബ് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഇതിന്റെ മീറ്റർ കംപ്ലൈന്റ് വന്നായിരുന്നു. ഈ സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിനൊക്കെ എർട്ടിഗ സ്വിഫ്റ്റ് അതുപോലത്തെ വണ്ടികളൊക്കെ ഈ മീറ്ററിന് ക്ലസ്റ്റർ കംപ്ലൈന്റ് വരുമായിരുന്നു, സെൻസർ കംപ്ലൈന്റ്. അത് പിന്നെ നമ്മളത് റിപ്പയർ ചെയ്യാൻ പറ്റി.
ഷോറൂമിൽ കാണിച്ചപ്പോൾ അത് റീപ്ലേസ്മെന്റ് ആണ്. ആക്ച്വലി വണ്ടി ഫുള്ള് ഷോറൂം സർവീസ് ആണ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. പക്ഷെ ഇത് മാത്രം മീറ്റർ നമുക്ക് അവിടെ റിപ്പയറിംഗ് ഇല്ലായിരുന്നു. ഇത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഓൾമോസ്റ്റ് സിക്സ് തൗസൻഡ് അടുത്ത് നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ആലപ്പുഴ കളർകോടിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ നമ്മൾ കൊടുത്ത് ഇത് ആയിരം രൂപ ആയുള്ളൂ നമുക്കെല്ലാം കൂടി. ആ, ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം റെഡിയാക്കി കിട്ടി. ഇതൊക്കെയാണ് ഇതിന്റെ ഇന്റീരിയർ.
റോബിനെ, നീ വണ്ടിക്ക് പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഇത് ജി ടി ആർ പ്രോയുടെ
ആ
വൺ ഡയറക്ഷൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് അലോയ് ആണ്.
ഓക്കെ.
ഇത് നമുക്ക് ഇപ്പോഴത്തെ എം വി ഡി ഇഷ്യൂസ് പോലെ അങ്ങനെ പുറത്തേക്ക് ചാടി കിടക്കുന്ന ടൈപ്പ് അല്ല, ഇത് കറക്റ്റ് ബോഡി ലെവലിൽ നിൽക്കുന്നതാണ്.
അതെയാ?
പക്ഷെ ഇത് സെവൻറ്റീൻ ഇഞ്ച് ആണ്.
ആ
അതിൽ നമ്മൾ ടയറും അലോയും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇരുന്നൂറ്റഞ്ച് നാപ്പത്തഞ്ച് സെവൻറ്റീൻ ആണ് അതിന്റെ ടയർ പ്രൊഫൈൽ വരുന്നത്.
ഓക്കെ
പിന്നെ പുറമേ ഉള്ള കോസ്മെറ്റിക് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഹെഡ് ലാമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു.
ഓക്കെ
അത് നമ്മൾ ഡിസയറിന്റെ ഇട്ടു, ആ, പഴയ മോഡൽ ഡിസയറിന്റെ ഹെഡ് ലാമ്പാണ്.
okay
പിന്നെ ഫോഗിലൊരു അഡീഷണൽ കവറിങ് കൊടുത്തു.
ഓക്കെ
ആ, പിന്നെ ലൈറ്റ്സ് എല്ലാം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡിയിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ മേജർ ആയിട്ട് വന്ന ഈ ഒരു മിറർ ക്യാപ്പ് മാറി. ഇതൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബാറ്റ്മാൻ ടൈപ്പ്, അത് ബ്ലാക്ക് ആണ് വരുന്നത്.
ഓക്കെ
അത് ഞാൻ എന്റെ പേഴ്സണൽ ചോയ്സ് പോലെ സിൽവർ ആക്കിയതാണ്. പി-
നീ മൊത്തത്തിൽ വണ്ടി ഒരു ഒരു മൊത്തത്തിൽ സ്റ്റൈലാ അതിന്റെ വണ്ടി കാണുമ്പോ തന്നെ.
ആ, നമ്മുടെ വണ്ടി നമ്മുടെ ഐഡന്റിഫിക്കേഷൻ അല്ലേ, നമ്മുടെ നമ്മളെ അറിയുന്ന നമ്മുടെ വണ്ടിയിലൂടെയാണ്.
അതെ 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 അതെ
അപ്പൊ ഈ വണ്ടി പോയി കഴിയുമ്പം ആൾക്കാർക്ക് അറിയാം നമ്മുടെ വണ്ടിയാണ്.
okay okay ഓക്കെ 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 പ്രേക്ഷകരോട് നിനക്ക് ഞാൻ ഈ ഗ്രാൻഡ് വിറ്റാര ഓടിക്കാൻ തരുക.
ഓക്കെ,
ഏ നീ സ്വിഫ്റ്റ് ഡീസൽ ഓടിച്ച് ഇത്രയും നാളും കൊണ്ടുനടന്ന വ്യക്തിയാണല്ലോ.
അതെ.
അപ്പം ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ മോഡലാണ്, മാനുവലാണ്.
ഓക്കെ,
ഈ വണ്ടി ഓടിച്ചതിന് ശേഷം ഇതിനെപ്പറ്റിയുള്ള ഒരു വില ഫീഡ്ബാക്ക് ആണ് അറിയേണ്ടത്.
ഫീഡ്ബാക്ക്
അപ്പം അത് പ്രേക്ഷകരും കണ്ടിട്ട് ആ, അവര് ഈ വണ്ടി ഡെൽറ്റ മോഡലാണ്. ഇത് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സി സി ആണ് വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ്. ആ ഓക്കെ
അപ്പൊ നീ സ്വിഫ്റ്റ് ഡീസൽ ഓടിച്ചിട്ട് ഇതിലോട്ട് വരുമ്പോ എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയണം. ഓക്കെ, ശരിയാണ്.
ഓക്കെ, എന്തായാലും ഓടിച്ചു നോക്കാം. ഓക്കെ ഓക്കെ,
ഓക്കെ. അപ്പം ഈ ഗ്രാൻഡ് വിറ്റാര ഓടിച്ചതിന് ശേഷമുള്ള ഇതിന്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് നീ. ഓക്കെ, ശരി, ഓക്കെ.
ആ ഞാൻ ഓടിച്ചു നോക്കിയിട്ട് ഷെയർ ചെയ്യാം എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം.
എന്നാ തുട- നീ ഇപ്പൊ എത്ര കിലോമീറ്റർ, എത്ര സ്പീഡ് ഇതിന്റെ?
എന്റെ നാപ്പതാ, ഞാൻ നോർമൽ സ്പീഡിലാണ് ഓടിക്കുന്നത്.
നാപ്പതല്ലേ? അത് അത് മേലോട്ട് കയറത്തില്ല.
വണ്ടി കയറുകയൊക്കെ ചെയ്യും.
ആ, അപ്പം നീ കുറച്ചങ്ങോട്ട് ഓടിക്ക്. ഓടിച്ചു കഴിയുമ്പോ ഇതിന്റെ ഒരു നീ ഡീസൽ ഓടിക്കുന്നത് ഇതും തമ്മിൽ എന്ത് ഹൈറ്റിന്റെ കാര്യത്തിലൊക്കെ ഹൈറ്റ് ഏകദേശം?
ഹൈറ്റ് ഓഫ് കോഴ്സ് നമുക്ക് സ്വിഫ്റ്റ് എന്ന് പറയുന്ന വണ്ടി താന്നിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ഉം, ഉം.
ഇത് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുമ്പം എസ് യു വി ആണ്.
ആ
അപ്പം ഇതിന് ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. വണ്ടി ഇത് കുറച്ചുകൂടെ പൊങ്ങിയിരിക്കുന്നു.
ഓക്കെ
ആ, മറ്റേന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരൂടെ താന്ന് കുഴിയിരിക്കുന്ന ഒരു ഫീലാണ്.
ഓക്കെ
പിന്നെ പവർ ഡെലിവറി ഓക്കെ ആണ്, കുഴപ്പമില്ല. മാനുവൽ ആണ് ഓടിക്കുന്നത്. സ്വിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഡീസൽ ആണ്, അതിന് ഹൈറ്റ് ടോർക്കൊക്കെ വേരിയേഷൻ ഉണ്ട്.
ആ
അത് കുറച്ചുകൂടെ ടോർക്ക് കൂടുതലായത് പെട്ടെന്ന് കയറും. ഇത് കയറും, കുഴപ്പമില്ല, ഓക്കെ ആണ്. പക്ഷെ ഡീസൽ ഞാൻ പേഴ്സണലി ഡീസൽ ഓടിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഓക്കെ
എനിക്ക് ഡീസൽ വണ്ടിയാണ് ഡ്രൈവിംഗ് കുറച്ചുകൂടെ കംഫർട്ട് ഞാൻ അതിൽ കാണുന്നത്.
ഓക്കെ.
പക്ഷെ ഓക്കെയാണ്, പെട്രോൾ കുഴപ്പമൊന്നുമില്ല വണ്ടി. പക്ഷെ വേറൊരു കാര്യമുണ്ട് എടുത്തു പറയേണ്ടത്, ഇത്രയും വലിപ്പമുള്ള വണ്ടിയാണേലും നമ്മൾ അകത്തിരുന്ന് ഓടിക്കുമ്പം ആ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു കാർ കൊണ്ട് നടക്കുന്ന, ചെറിയൊരു കാർ, I mean Swift കൊണ്ട് നടക്കുന്ന ആ ഒരു സെയിം രീതിയൊക്കെ തന്നെ ഉള്ളൂ.
ഇല്ല. ഓക്കെ.
ആ, പിന്നെ പ്രായമുള്ളവർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് വരുമായിരിക്കും.
ആ.
ആ, പക്ഷെ നിലവിൽ ഈ വണ്ടി കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ആർക്ക് വേണേലും ഇത് കൂളായിട്ട് കൊണ്ടു നടക്കാം. സ്റ്റിയറിംഗ് ഒക്കെ വളരെ സ്മൂത്ത് ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്.
ഉം. ഉം.
അതുപോലെ സ്റ്റിയറിംഗ് സ്റ്റേബിൾ ആണ്.
ഉം.
ആ, നമുക്കങ്ങനെ ലാഗിങ് അങ്ങനൊന്നും, അങ്ങനെ വീശുമ്പോ ഒന്നും വലിയ പ്രശ്നമൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഉം.
വണ്ടി ഓക്കെ ആണ്.
ഉം. ഉം.
പിന്നെ പെട്രോൾ ആണ്, അതിൻ്റെതായ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. ഡീസൽ വണ്ടിയേക്കാളും കുറച്ച് ജർക്കോ അങ്ങനെയുള്ള വലിച്ച് അങ്ങനെയുള്ള സംഭവങ്ങൾ ജർക്ക്.
അങ്ങനെ ജെർക്കിംഗ് ഒന്നും ഫീൽ ചെയ്യുന്നൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഡീസൽ കുറച്ചുകൂടെ സ്പീഡ്, ഇതിനേക്കാൾ കുറച്ചുകൂടെ പവർ വല്ലതായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ?
ഡീസല് ടോർക്ക് കൂടുതലാണ് ഇതില്.
ടോർക്ക് ഇതിനേക്കാളും അല്ലേ?
ആ, ഇതിനെക്കാട്ടി ഡീസൽ വണ്ടിക്ക് ഹൈ കംപ്രഷൻ അല്ലേ വരുന്നത്, അതുകൊണ്ട് ടോർക്ക് കൂടുതലാണ് വണ്ടിക്ക്.
ഓക്കെ.
ഇത് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല.
ആ.
പക്ഷെ പെട്രോൾ ആണ് പെട്ടെന്ന് കയറുന്നത്.
ആ.
ഡീസൽ ഒന്ന് കയറാൻ ഇച്ചിരി ടൈം എടുക്കുമല്ലോ. ഡീസൽ ഇങ്ങനെ കയറി വരണം, കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഓക്കെയാണ് സാധനം, വേറെ കുഴപ്പമൊന്നുമില്ല.
സമയം. ഓക്കെ.
പിന്നെ വണ്ടി സോഫ്റ്റ് ആണ്, സിമ്പിൾ, നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ട്.
അപ്പം ഇതെടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമറോട് എന്നാ പറയാനുള്ളത്, പ്രേക്ഷകരോട്?
ആൾക്കാർക്ക് ഇത് എടുക്കാൻ വാല്യൂ ഫോർ മണിയാണ്. കാരണം ഇത്രയും വലിയൊരു വണ്ടി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടുന്നത് കുറവൊന്നുമല്ല.
ഉം. ഉം. ആ.
ബേസിക് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
ഡെൽറ്റ മോഡ് ആണെങ്കിൽ പോലും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ആ.
നമുക്ക് ഇൻഫർടൈൻമെന്റ് ഉണ്ട്, ഇതിന് എ ബി എസ് ഉണ്ട്, എയർ ബാഗ്സ് ഉണ്ട്, ആ, അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ. ഉം. ഞാനെടുത്ത വണ്ടി ഡെൽറ്റ മോഡലാണ്. ഡെൽറ്റ എടുത്താൽ നമുക്കൊരു പതിനാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഓൺ റോഡ് ഇറക്കാൻ പറ്റും വണ്ടി.
ആ, നമുക്ക് ഈ ഈ വണ്ടി നമുക്ക് വെർത്താണ്, വാല്യൂ ഫോർ മണിയാണ്. ഗ്രാൻഡ് വിറ്റാറ ആയാലും ഇപ്പൊ ഇതിന്റെ തന്നെ വേറെ ടൊയോട്ടക്കാർ ഇറക്കുന്നുണ്ട്, ഹൈ റൈഡർ ഇറങ്ങുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതും ഇതും ഒക്കെ സെയിം. പിന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, ടൊയോട്ട വേണോ മാരുതി സുസുക്കി വേണോ എന്നുള്ളത്.
ഉം. അതെ.
ചിലവർക്ക് ടൊയോട്ടയുടെ ബ്രാൻഡ് വാല്യൂ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്.
അതെ.
ആ, ചില ആൾക്കാർ മാരുതിയുടെ സർവീസിംഗ് നെറ്റ്വർക്കിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
അതെ.
അപ്പൊ ഈ വണ്ടി എടുക്കുന്നതുകൊണ്ട് ഇപ്പൊ ഏത് ബ്രാൻഡ് ആയാലും എല്ലാം മാരുതിയുടെ തന്നെയാണ് ഈ വണ്ടി പോകുന്നത്.
ഓക്കെ.
ജസ്റ്റ് പുറമേ ഉള്ള ചേഞ്ചസേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ ഈ വണ്ടി എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, വാല്യൂ ഫോർ മണിയാണ്.
ഓക്കെ.
ഇത് നല്ലൊരു ഫാമിലി വണ്ടിയാണ്.
ഉം.
ഒരു വലിയ ഫാമിലിക്കായാലും നല്ല ലഗേജ് സ്പേസ് ഉണ്ട്, ആ, ഒലച്ചിലില്ല, വണ്ടി നമുക്ക് കൊണ്ട് നടക്കാൻ ഈസിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. ആ. ആ.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളുണ്ട്.
ആ.
മൈലേജ് അങ്ങ് ടോപ്പാന്ന് പറയുന്നില്ല, ടോപ്പ് നോച്ച് ആന്ന് ഞാൻ പറയുന്നില്ല. Okay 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 kind of mileage കാര്യങ്ങളൊക്കെ എന്തൊക്കെയായാലും നമുക്ക് താങ്ങാൻ പറ്റും.
Okay. Okay. ഓക്കെ.
ഒരു മെയിൻ്റെനൻസ് വന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്യൂസ് വന്നാലും നമുക്ക് സർവീസിങ് ഇവരുടെ ഭയങ്കര പെർഫെക്റ്റ് ആണ്. മാരുതിയുടെ എല്ലായിടത്തും സർവീസ് നെറ്റ്വർക്ക് ഉണ്ട്.
Okay. ഓക്കെ.
അപ്പൊ നമുക്ക് അതിലൊരു ബുദ്ധിമുട്ട് ഇഷ്യൂ വരത്തില്ല.
ഓക്കെ.
പിന്നെ എടുക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
Okay, thank you ടാ റോബിനെ. അപ്പൊ നീ എന്റെ കൂടെ ഇത്ര നേരം സഹകരിച്ചതില് വളരെയധികം നന്ദി. Okay.
Okay okay.
Okay.